അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. അതിരമണീയം തവ
നമ്പീശ ഒരു മാലയ്ക്ക്.
ആയിക്കോട്ടെ, ശരി.
വരനെ ആവശ്യമുണ്ട്. നമ്പീശ യുവതി, ഇരുപത്തിയേഴ് വയസ്സ്, ഭരണി നക്ഷത്രം.
നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ആർക്കാ ഈ പെണ്ണന്വേഷിക്കണത്?
അത് എനിക്ക് ഈ പുഷ്പതുരി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്നത് ഈ പേരാ. അതൊരു ശീലായി.
അമ്മേ, അച്ഛൻ വന്നു.
ആ, ഇന്ന് നേരത്തെ എത്തിയോ?
പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഈ നേദ്യച്ചോറ് ഇവിടെ വെക്കാൻ വേണ്ടി വന്നതാ.
നിങ്ങൾ തന്നെ ചോദിച്ചാ മതി. അമ്മയ്ക്ക് ദോശ അടുപ്പത്തുണ്ട്. അമ്മ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വരാം.
എന്താ മോളെ കാര്യം?
അച്ഛാ, ഞാൻ പറയാം. അച്ഛൻ ഞങ്ങളെ എങ്ങടെങ്കിലും പുറത്തു കൊണ്ടുപോകാറുണ്ടോ? ഈ വെക്കേഷൻ ആയിട്ട് എന്റെ സ്കൂളിലെ കുട്ടികളൊക്കെ എങ്ങടൊക്കെ പോയിന്നറിയോ? ഈ അമ്പലവും ജോലിയും കാരണം അച്ഛൻ ഞങ്ങളെ എങ്ങോട്ടും പുറത്തു കൊണ്ടുപോകാറില്ല. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്നെങ്കിലും ഞങ്ങൾ ഇന്ന് പുറത്തു കൊണ്ടുകൂടെ?
ഇന്ന് പോവാൻ പറ്റില്ല മോനെ. ഇന്ന് അമ്പലത്തിൽ ഒരുപാട് പണിയുണ്ട്, ഒന്നും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല നിറമാലയ്ക്ക് മാല കെട്ടാനുണ്ട്.
വേണ്ട.
ഈ അമ്പലത്തിലെ പണി എന്ന് പറഞ്ഞാ എങ്ങനെയാ മോനെ? അച്ഛൻ വേറെ ദിവസം എന്തായാലും കൊണ്ടുപോവാ മോനെ.
പറ്റില്ല.
കൊണ്ടുപോവാന്ന് പറഞ്ഞു.
വേണ്ട.
കുട്ടികൾ പറഞ്ഞാൽ എന്താ തെറ്റ്? ഞങ്ങൾക്കും പുറത്തു പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ?
നീയും ഇങ്ങനെ തുടങ്ങിയാലോ? നീയല്ലേ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്?
എല്ലാം എനിക്ക് അറിയാട്ടാ. പിള്ളേരവരുടെ സങ്കടം പറഞ്ഞപ്പോ അത് ശരിയാന്ന് എനിക്കും തോന്നി. സാരല്ല ഏട്ടാ, നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം.
ഉണ്ണി, അവര് പറയുന്നതിൽ കാര്യമില്ലേ? ഈ എന്നും വീടും അമ്പലമായിട്ട് ഇങ്ങനെ കൂടിയാ മതിയോ? അവരൊക്കെ ഒന്ന് കൊണ്ടുപോയി കറങ്ങാൻ ഒരു അവസരം കൊടുക്കണ്ടേ?
അതൊന്നും ശരിയാവില്ല അച്ഛാ.
ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ച് നീ വിഷമിക്കണ്ട. പണ്ട് ഇതൊക്കെ ഞങ്ങൾ തന്നെയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. സമാധാനമായിട്ട് പോയിട്ട് വന്നു.
എന്നാ നിങ്ങൾ വേഗം റെഡിയാവ്. നമുക്ക് നിന്റെ വല്യച്ഛന്റെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലോ?
ആയിട്ട് കിട്ടുമെന്ന് വിചാരിക്കണ്ട.
എന്റെ അല്ലേ വല്യച്ഛൻ? ആ വല്യച്ഛനല്ലേ അവരനെ?
എല്ലാവരും കൂടി എവിടേക്കാ?
ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
ഇവളെ ഞാൻ ബാലവേദി പരിപാടിക്ക് കണ്ടല്ലോ, പക്ഷെ ഇവനെ കണ്ടില്ല.
ഇവന് ഇതിലൊന്നും വലിയ താല്പര്യമില്ല.
ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം. ഇവിടെ വലിയമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഹോട്ടലിൽ കൂട്ടണ്ട കേട്ടോ. ശരി ശരി.
അല്ല, ആരാ? ഉണ്ണിയോ? ആ, എല്ലാവരും ഉണ്ടല്ലോ.
എല്ലാവരും കൂടി ഒന്ന് കറങ്ങാന്ന് കരുതി.
ആ, നന്നായി, വളരെ നന്നായി.
ഞങ്ങള് വല്യച്ഛനെ വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ, അതെയോ?
ഇതെന്താ അച്ഛാ?
ഇത് എന്താണെന്നോ? ഇതാണ് പ്രതിബദ്ധതാ ബോക്സ്. നമ്മുടെ സമുദായത്തിലെ വീടില്ലാത്തവർക്കും അസുഖം വന്ന് ചികിത്സിക്കാൻ പണമില്ലാത്തവർക്കും മറ്റ് കഷ്ടത അനുഭവിക്കുന്നവർക്കും പണം കണ്ടെത്തി ചികിത്സിക്കാൻ സഹായിക്കാനുള്ള ഒരു പദ്ധതിയാണ്. ഇതിൽ ആർക്കും എത്ര ചെറുതും വലുതുമായ പണം നിക്ഷേപിക്കാം. സംഘടന എല്ലാ വർഷവും ഇതിൽ നിന്ന് പണം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നത്. മനസ്സിലായോ?
അച്ഛാ, എനിക്കൊരു പത്ത് രൂപ തരുമോ?
എന്തിനാ മോളെ?
ഇതിലിടാനാ.
അതിനെന്താ, തരാലോ. എന്നാ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം?
സുഖമായിട്ട് പോണൂനെ. എങ്ങനെയുണ്ട് അമ്മയ്ക്കിപ്പോ?
ആ, കുഴപ്പമില്ല.
അതെയോ?
അവിടെ എല്ലാവർക്കും സുഖല്ലേ?
ആ, അങ്ങനെ പോണു.
എല്ലാ ദിവസവും വരും അങ്ങോട്ട്?
ഉവ്വ്, അച്ഛനെ പറ്റിക്ക് ഞാനായിരിക്കുക.
അത് ശരിയാ, നമ്മൾ വന്ന് നോക്കിയില്ലെങ്കിലേ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കില്ല. ബിസിനസ് ഒക്കെ ഇപ്പൊ എങ്ങനെ പോണു?
കൊറോണയ്ക്ക് ശേഷം ഒക്കെ മോശാടോ. ഒന്നുമില്ല, പൊക്കോ പൊക്കോ, ഒന്നുമില്ല, പൊക്കോ പൊക്കോ പൊക്കോ. ജോ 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 ജോ. മസാല റെഡി.
എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എങ്ങനെയുണ്ട്?
കുഞ്ഞ് കഴിച്ചോളൂ കേട്ടോ, ഞങ്ങള് കൈ കഴുകിയിട്ട് കൗണ്ടറിലുണ്ടാവും.
അല്ല, കുഞ്ഞെവിടെ?
കുഞ്ഞ് കൈ കഴുകാൻ പോയിണ്ടാവും.
അച്ഛാ, ഞാൻ ക്ലാസ് ഫസ്റ്റ് ആയ അച്ഛൻ എനിക്കൊരു സമ്മാനം വാങ്ങിത്തരാൻ പറഞ്ഞിട്ടില്ലേ, അതിപ്പോ വാങ്ങിച്ചു തരുമോ?
ഇപ്പഴാ? ഇപ്പൊ ഒന്നും വാങ്ങി തരാൻ പറ്റില്ല.
പ്ലീസ് അച്ഛാ, എനിക്കിപ്പോ വാങ്ങിത്തരുമോ? എനിക്ക് വലിയ ഗിഫ്റ്റ് ഒന്നും വേണ്ട, ഒരു ബിരിയാണി മതി.
ബിരിയാണിയാ? ഇപ്പഴല്ലേ നീ മസാല ദോശ കഴിച്ച? ആവശ്യമില്ലാത്ത ഓരോ പിടിവാശികൾ.
ആ.
വേണ്ട വേണ്ട, കുട്ടികളെ കരയിപ്പിക്കണ്ട. ഒരു ബിരിയാണി അല്ലേ ഉള്ളൂ, മേടിച്ചു കൊടുക്കൂ, അവര് സന്തോഷല്ലേ. ആ, ഒരു ബിരിയാണി പാർസല്.
എപ്പോ നോക്കിയാലും ഒരു ഫോൺ കുത്തിയിരിക്കില്ലേ. കുഞ്ഞിതെങ്ങടാ പോണേ?
മതി അമ്മ, മതി, ബസ് ഇപ്പൊ വരും.
ഇതൂടെ കഴിക്കടാ.
ദൈവമാണ്.
കുഞ്ഞി, എന്താത്?
അമ്മ, അത്
മോളെ, ഇത് കഴിച്ചു. ബിരിയാണിയാ.
അച്ഛൻ കഴിച്ചാ?
അച്ഛൻ കഴിച്ചു മോളെ. അച്ഛൻ ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
അച്ഛൻ തന്നെ കരയണേ?
ഒന്നുമില്ല മോളെ, സന്തോഷം കൊണ്ടാ.
നിന്റെ നല്ല മനസ്സ് ഞങ്ങൾ അറിയാതെ പോയല്ലോ മോളെ.
ഉണ്ണി, നിങ്ങൾ ഇവൾക്ക് എത്ര സമ്മാനം കൊടുത്താലും അത് ചെറുതാവില്ല. ദൈവം ഇവളെ പോലെ വിലമതിക്കാനാവാത്ത സമ്മാനമല്ലേ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയാണ് അവൾ നമുക്ക് കാണിച്ചു തന്നത്. ഇവൾ സമൂഹത്തിന്റെ കെടാവിളക്കാണ്. ഈ കെടാവിളക്ക് അണയാതെ നോക്കണം.
ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം സംഘടിപ്പിച്ചു വരുന്ന ബാലയുവവേദി ക്യാമ്പുകൾ കുട്ടികൾക്ക് പാഠപുസ്തകത്തിന് പുറത്തുള്ള ജീവിത പാഠങ്ങൾ പഠിക്കുവാൻ വേദിയൊരുക്കുന്നു. ഞങ്ങൾ അവതരിപ്പിച്ച ഈ ഷോർട്ട് ഫിലിം നൽകുന്ന സന്ദേശവും അതുതന്നെയാണ്. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് എസ് പി എസ് എസിനൊപ്പം കൈകോർക്കാം.
നാം പുഷ്പകരൊന്നായിടാം, എന്നും കൈകോർത്തിടാം, തുണയായി തണലായിടാം. ജയ് എസ് പി എസ് എസ്, ജയ് എസ് പി എസ് എസ്, എന്നും തണലായി തുണയായി.